ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയും അഖിലും അപ്പുവിനെ ചികിത്സിക്കുന്ന ഡോക്ടറിനെ കാണുന്നുണ്ട്. ഡോക്ടറിനോട് പറയുന്നുണ്ട്, അപ്പുവിനെ കൂട്ടി ഞങ്ങൾ ബീച്ച് വരെ പൊക്കോട്ടെ എന്നൊക്കെ. ആദ്യം ഡോക്ടർ സമ്മതിക്കുന്നില്ല. ശ്യാമയൊക്കെ നിർബന്ധിക്കുമ്പോൾ പിന്നീട് സമ്മതിക്കുകയാണ്. നല്ല കെയർഫുള്ളായിട്ട് വേണം പോയിട്ട് വരാനെന്നൊക്കെ പറയുന്നു. ഹോസ്പിറ്റലിൽ നിന്നും സപ്പോർട്ടോട് കൂടി വിടാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അഖിലും ശ്യാമയുമാണെങ്കിൽ അപ്പുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പുവിനോട് പറയുന്നുണ്ട് ഡോക്ടർ സമ്മതിച്ചെന്നൊക്കെ. അപ്പുവിനത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അപ്പു അപ്പോൾ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ എൻ്റെ കൂടെ ശ്രീകുട്ടി വേണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ശ്യാമേച്ചിയാണെങ്കിൽ ശ്രീകുട്ടിയെ കൂടി കൂട്ടിയിട്ട് വരണമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ശ്രീകുട്ടിയെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് സംശയമാണെന്നൊക്കെ. അപ്പു അപ്പോൾ പറയുന്നുണ്ട്, നാളെ എനിക്ക് സർജറി ആണെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ ഉറപ്പായിട്ടും ശ്രീകുട്ടിയെ കൂടെ പറഞ്ഞു വിടുമെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ ശരിയെങ്കിൽ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുവിന് വാക്ക് കൊടുക്കുകയാണ്. ശ്യാമ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വസുന്ധരാമ്മ ഇതിന് സമ്മതിക്കുമോ എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് വിസ്മയും അരുന്ധതിയുമാണ്. വിസ്മയ GK sir പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എനിക്ക് മോളുടെ മനസ്സൊക്കെ മനസ്സിലാകുന്നുണ്ട്, നീയാണെങ്കിൽ ഓഡിയൻസിൻ്റെ ബഹളം കേട്ടിട്ടല്ലേ 10 മാർക്ക് കൊടുത്തത്, അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. അഖിലും ആ GK സാറും കൂടി ഇത്രയും വലിയ ചതി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുന്നു. ആൾക്കാരെ പേടിച്ച് നമ്മൾ എങ്ങനെയോ രക്ഷപ്പെട്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുമാത്രമല്ല, വസുന്ധരയാണ് നിന്നെ ജഡ്ജാക്കിയത്, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയും എങ്ങനെ വസുന്ധരയുടെ മുഖത്ത് നോക്കുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വസുന്ധരാമ്മ അവിടേക്ക് വരുന്നുണ്ട്. വസുന്ധരാമ്മ ഒരുപാട് ദേഷ്യത്തോടെയാണ് വരുന്നത്. വസുന്ധരാമ്മ വിസ്മയും അരുന്ധതിയും വഴക്ക് പറയുകയാണ്. വിസ്മയോട് പറയുന്നുണ്ട്, നീ കാരണമാണ് ഇപ്പോൾ എൻ്റെ മകനെ എനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. ഒരു ദിവസം കൊണ്ട് ശ്യാമ വലിയ ഫേമസ് ആയി, അവൾ വലിയ ഉയരത്തിലായി, ഇതിനെല്ലാം കാരണം ഈ വിസ്മയാണെന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്, എല്ലാം ഞങ്ങളുടെ തെറ്റാണ്, ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയില്ല, ഞങ്ങൾ പോലും ആൾക്കാരെ പേടിച്ച് ഇവിടെ ഇരിക്കുകയാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മയ്ക്കാണെങ്കിൽ ഒരു സഹതാപവും തോന്നുന്നില്ല. നിങ്ങളെ ആൾക്കാരാണെങ്കിൽ തല്ലിക്കൊന്നാലും പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം കള്ളത്തരമാണ് കാണിച്ചത്. ശ്യാമയുടെ അമ്മയെ പോലീസ് സ്റ്റേഷനിൽ പിടിപ്പിച്ചിട്ട് അന്ന് എൻ്റെ വീട്ടിൽ വന്നപ്പോഴും പാട്ട് പാടിയത് ശ്യാമയല്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നു. എപ്പോഴും കള്ളത്തരം മാത്രമാണ് ചെയ്തത്, അതുമാത്രമല്ല ഇപ്പോൾ കൂടി ഇവളാണെങ്കിൽ 10 മാർക്ക് കൊടുത്തു, എന്തിനാണ് 10 മാർക്ക് ശ്യാമയ്ക്ക് കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അരുന്ധതി വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, ദേഷ്യം തീരണമെങ്കിൽ വേണമെങ്കിൽ ഞങ്ങളെ കൊന്നോളാൻ എന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് നിങ്ങളെ കൊല്ലുന്നത്, നിങ്ങളെ വേണേ നാട്ടുകാർ കൊന്നോളും, ഞാൻ വെറുതെ നിങ്ങൾക്ക് വേണ്ടി ജയിലിൽ പോയി കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നു. അതിനുശേഷം ദേഷ്യപ്പെട്ടിട്ട് വസുന്ധരാമ്മ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അമൃതേട്ടത്തിയാണെങ്കിൽ കമ്പനിയിലേക്ക് വരുന്നുണ്ട്. ജാസ്മിനെ കാണുമ്പോൾ തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൾ ആരാണെന്ന് ഇന്ന് തന്നെ കണ്ടുപിടിക്കണമെന്ന്. അതിനുശേഷം ജാസ്മിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിനോട് ശ്രീകുട്ടിയുമായിട്ട് എന്താണ് ബന്ധമെന്നൊക്കെ അമൃത ചോദിക്കുന്നുണ്ട്. അമൃത ചോദിക്കുന്നത് കേട്ടിട്ട് ജാസ്മിൻ ഒന്നും പറയാൻ പറ്റുന്നില്ല. ആ സമയത്ത് അമൃത പറയുന്നുണ്ട്, ശ്രീകുട്ടിയാണെങ്കിൽ അമ്മയെ കാണാത്ത സങ്കടത്തിലാണ്, അതുകൊണ്ടാണ് ഞാൻ അവളോട് നിർബന്ധിച്ചൊന്നും ചോദിക്കാത്തതെന്നൊക്കെ പറയുന്നു.
ആ സമയത്ത് അവിടേക്ക് അരുൺ വരുന്നുണ്ടായിരുന്നു. അരുൺ ചോദിക്കുന്നുണ്ട്, അമൃത ഏട്ടത്തി കമ്പനിയിലേക്ക് വന്നോ എന്ന്. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ഞാനും ഇവിടെയൊക്കെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് കരുതി അതുകൊണ്ട് വന്നതാണെന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതാരാണെന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, പുതിയ സ്റ്റാഫാണെന്ന്. അമൃത അപ്പോൾ വീട് എവിടാണെന്ന് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അരുണാണ് ആൻസർ പറയുന്നത്, ഇവരാണെങ്കിൽ ഒരു ബന്ധുവിൻ്റെ വീട്ടിലായിരുന്നു, ഇപ്പോഴാണെങ്കിൽ ഗസ്റ്റ് ഹൗസിലാണ് അഭി താമസിക്കുന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അമൃതയാണെങ്കിൽ അഭിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, അറിയാതെ പറഞ്ഞു പോയതാണ്, അഭിയല്ല ജാസ്മിൻ ആണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അമൃതയ്ക്ക് വീണ്ടും സംശയം തോന്നുന്നുണ്ട്. പെട്ടെന്ന് അവിടേക്ക് ഐശ്വര്യം വരുന്നു. ഐശ്വര്യ അമൃതയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്താണ് ഇവിടെ എന്ന്. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെ ഞാനും നോക്കാമെന്ന് കരുതി വന്നതാണെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ തെറ്റിദ്ധരിക്കുകയാണ്, അച്ഛനും അമ്മയും ചിലപ്പം അമൃതേട്ടത്തിയെ പറഞ്ഞു വിട്ടതായിരിക്കും, എൻ്റെ ജോലിയൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയായിരിക്കുമെന്നൊക്കെ കരുതുന്നു. ഐശ്വര്യാണെങ്കിൽ അമൃതയോട് പറയുന്നുണ്ട്, ഇവിടുത്തെ ജോലിയൊക്കെ ഞാൻ ചെയ്തോളാം, ഏട്ടത്തി വെറുതെ കഷ്ടപ്പെടേണ്ട, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി, ഇപ്പം തന്നെ ഏട്ടത്തി ഇവിടെ നിന്ന് പൊക്കോളാം എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഐശ്വര്യ അമൃതയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയാണ്. അമൃതയോട് പറയുന്നുണ്ട്, ഇപ്പം തന്നെ വീട്ടിലേക്ക് പോകാനെന്ന്, ഞാൻ വണ്ടി വിളിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വിളിക്കുന്നുണ്ട്. അതേസമയം അമൃത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് അശ്വതി തന്നെയാണ്, അരുണും അശ്വതിയും തമ്മിൽ ഇങ്ങനെ ബന്ധമുണ്ടായാൽ അത് ഐശ്വര്യയുടെ ജീവിതം തകർക്കും, അതുണ്ടാകാൻ പാടില്ല, ഇത് സത്യം എന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കണമെന്നൊക്കെ കരുതുന്നു. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയാണ്. അരുന്ധതി വിസ്മയ റൂമിൽ പോയിട്ട് വിളിക്കുന്നുണ്ട്, ഉറങ്ങിയത് മതി, ഒരുപാട് ലേറ്റായെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വിസ്മയ കണ്ണു തുറക്കുന്നു. അതിനുശേഷം അരുന്ധതിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണെന്നൊക്കെ. അരുന്ധതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, മോൾക്ക് എന്നെ മനസ്സിലായില്ലയോ, ഞാൻ മമ്മിയാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വിസ്മയാണെങ്കിൽ പൊട്ടിച്ചിരിക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഞാൻ ശ്യാമയാണ്, ഞാൻ വിന്നറായി, ഞാനാണ് റിയാലിറ്റി ഷോയിൽ വിജയിച്ചത്, എനിക്ക് 75 ലക്ഷം കിട്ടിയെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അരുന്ധതിയാണെങ്കിൽ വീണ്ടും ചോദിക്കുന്നുണ്ട്, മോൾക്ക് എന്ത് പറ്റി, മോൾ എന്താണ് ഈ ഒരു ബന്ധവുമില്ലാതെ ഇങ്ങനെ സംസാരിക്കുന്നത്, എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. പെട്ടെന്ന് വിസ്മയാണെങ്കിൽ മമ്മി എന്ന് പറഞ്ഞ് കരയുകയാണ്. ഞാൻ എന്തിനാണ് ഇനി ജീവിച്ചിരിക്കുന്നത്, എനിക്ക് ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് മയങ്ങി വീഴുന്നു. അതിനുശേഷം ഉറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ടാണെങ്കിൽ അരുന്ധതി ശരിക്കും പേടിച്ചു പോകുന്നു. അരുന്ധതി ഉടനെ തന്നെ ഐശ്വര്യ ഫോൺ ചെയ്യുന്നു. ഐശ്വര്യ ഫോൺ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അവൾ പേടിച്ചു പോയി കാണും, അവൾ വിഷമം കൊണ്ടൊക്കെ മനസ്സിച്ചിരി തകർന്നതായിരിക്കും, അത് ശരിയാകും, ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ശരിയാകുമെന്നൊക്കെ പറയുന്നു. അരുന്ധതിക്ക് അത് കേൾക്കുമ്പോൾ സമാധാനമാകുന്നു. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ശരിയാകുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. അതേസമയം ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വിസ്മയ്ക്ക് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും മനസ്സിളകി കാണുമോ, പിച്ചും പേയുമൊക്കെ പറയുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്, എന്തായാലും നല്ലൊരു കുട്ടിയായിരുന്നു, അവൾക്കൊന്നും വരാതിരിക്കട്ടെ എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ആനന്ദ നിലയത്തിൽ വന്നിട്ട് വസുന്ധര അമ്മയോട് ശ്രീകുട്ടിയെ ഒന്ന് അപ്പുവിന് വേണ്ടി പറഞ്ഞു വിടുമോ എൻ്റെ കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ഐശ്വര്യ അത് കേട്ടുകൊണ്ട് വരുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ എതിർക്കുകയാണ്. ഐശ്വര്യ പറയുന്നുണ്ട്, ഇവളിപ്പോൾ വലിയ പാട്ടുകാരിയായില്ലേ, അതുകൊണ്ടാണ് വലിയ അധികാരത്തോടെയൊക്കെ ഇവിടെ കയറി വന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നു.
അമൃതയപ്പോൾ പറയുന്നുണ്ട്, നീ എന്തറിഞ്ഞിട്ടാണ്, അപ്പൂന് നാളെ സർജറിയാണ്, ആ കാര്യമെങ്കിലും ചിന്തിക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യത്തിനും അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, നാളെ അപ്പൂന് സർജറി അല്ലേ, ആ കാര്യം നമ്മൾ ഓർക്കണമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി എനിക്ക് പോകണം, അപ്പു ചേട്ടനെ എനിക്ക് കാണണം, എന്നെ വിടില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വസുന്ധരാമ്മ എന്ത് മറുപടി പറയുമെന്ന് ഓർത്തിട്ട് ശ്യാമയും വിഷമിച്ച് നിൽക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.